Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Malappuram ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി. ടി.പി. ഹാരിസിനെതിരെ സെക്രട്ടറി തയ്യാറാക്കിയ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനിടയിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി.പി. ഹാരിസിനെതിരെ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി തയ്യാറാക്കിയ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനിടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. എഫ്ഐആറിൽ രണ്ടാം പ്രതിയായ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എങ്ങനെ ഒന്നാം പ്രതിക്കെതിരെ റിപ്പോർട്ട് തയ്യാറാക്കുക എന്ന പ്രതിപക്ഷ നേതാവ് മോഹൻദാസിന്റെ ചോദ്യം ഭരണപക്ഷാംഗങ്ങൾക്കിടയിൽ ബഹളത്തിനിടയാക്കി. ഇതിനിടെ റിപ്പോർട്ട് പ്രസിഡന്റ് റഫീഖ വായിക്കുന്നതിനിടെ പ്രതിപക്ഷാംഗം അഫ്സൽ തട്ടിപ്പറിച്ചു. ഭരണപക്ഷാംഗം ഷാഫി റിപ്പോർട്ട് അഫ്സലിന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത് പ്രസിഡന്റിന് കൈമാറിയതോടെ ഇരുവരും തമ്മിൽ കയ്യാങ്കളി നടന്നു. ഇതിനിടെ പ്രസിഡന്റ് റിപ്പോർട്ട് വായിക്കുകയും യോഗം അംഗീകരിക്കുകയും ചെയ്തു. റിപ്പോർട്ടിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷാംഗങ്ങളായ മോഹൻദാസ്, അഫ്സൽ, ഷറോണ റോയ്, ആരിഫ തുടങ്ങിയവർ യോഗം ബഹിഷ്കരിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.